Hello friends, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പ്രോൺസ് ബിരിയാണിയാണ്. അതിനു വേണ്ടി 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സോക്ക് ചെയ്യാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി 2 തക്കാളി, 4 ഉള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും ചതച്ചെടുക്കാം. ഇനി നമുക്ക് പ്രോൺസ് മാരിനേറ്റ് ചെയ്യാം. അതിനു വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂട്ടി മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഉള്ളിയിൽ നിന്ന് ഒരു ഉള്ളീന്റെ അളവിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉള്ളി ഇതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഈ സെയിം പാനിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ റോസ്റ്റ് ആക്കാം. കാഷ്നട്ട് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് റേസിൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കാഷ്നട്ട്സും റേസിൻസും നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇതേ പാനിലേക്ക് നമുക്ക് പ്രോൺസ് ഫ്രൈ ചെയ്തെടുക്കാം. പ്രോൺസ് ഒന്ന് ചെറുതായി മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പ്രോൺസ് കോരി മാറ്റാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് പ്രോൺസ് കോരിയെടുക്കാം. ഇതേ നെയ്യിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഉള്ളി നല്ലപോലെ വാടി വന്നാൽ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം.
By creating an imaginary picture. Usually it's something that moves.
ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ തക്കാളി നന്നായി അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ നമ്മൾ എടുത്ത് വെച്ച പുതിനയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തും കൊടുക്കാം. ഇനി നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ഓയിലും ബട്ടറും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് വെള്ളം ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കാം.
It helps the speaker lead his audience into the scene he describes
വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം.
by creating an imaginary picture. Usually it's something that moves.
അരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. മൂടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ അതൊന്ന് ഓപ്പൺ ആക്കി ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ടെടുക്കാം. അതിനുവേണ്ടി ഇതിൽ നിന്ന് പകുതിയോളം ചോറ് മാറ്റി വേറൊരു പാത്രത്തിലേക്കിട്ട് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടി ഞാനിവിടെ മഞ്ഞപ്പൊടിയും റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ കാഷ്നട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് 20 മിനിറ്റ് ദമ്മിട്ടെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് ദമ്മ് പൊട്ടിച്ച് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.